ബാംഗ്ലൂരിന്റെ ഹൃദയഭാഗത്ത് വസ്മതി ജ്വല്ലേഴ്സ് എന്ന ആഡംബര സ്ഥാപനം തല ഉയർത്തി നിന്നു. അതിന്റെ ഉടമ വിശ്വനാഥൻ മേനോൻ കേവലം ഒരു ബിസിനസ്സുകാരനായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും സത്യസന്ധതയും വിനയവും തിളങ്ങി നിന്നിരുന്നു. വിശ്വനാഥൻ മേനോൻ ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥാപനം ബാംഗ്ലൂരിൽ മാത്രമായി ഒതുങ്ങിയില്ല. ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും അവരുടെ ആഭരണങ്ങൾ യാത്ര ചെയ്തു. അതിന് പിന്നിൽ അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും കൃത്യനിഷ്ഠയും ഉണ്ടായിരുന്നു. ജ്വല്ലറിയിലെ ദൈനംദിന കാര്യങ്ങൾ നോക്കാൻ സമർത്ഥരായ ജീവനക്കാർ ഉണ്ടായിരുന്നതുകൊണ്ട് വിശ്വനാഥന് തന്റെ ശ്രദ്ധ മുഴുവൻ പുതിയ ഡിസൈനുകളിലും അന്താരാഷ്ട്ര പ്രൊജക്റ്റുകളിലും കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന് സമയത്തിന് വലിയ വിലയുണ്ടായിരുന്നു. ഒരു പ്രൊജക്റ്റ് ഏറ്റെടുത്താൽ പറഞ്ഞ സമയത്തിന് മുൻപേ തന്നെ അത് പൂർത്തിയാക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. ഇടപാടുകാരുടെ വിശ്വാസം നേടിയെടുക്കുന്നതിൽ ഇത് വലിയ പങ്കുവഹിച്ചു. വിശ്വനാഥന്റെ ജീവിതത്തിലെ വലിയ ഭാഗ്യമാണ് ഭാര്യ വസ്മതി. 32 വർഷം മുൻപ് പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ് അവരെ. ജീവിതത്തിൽ താൻ നേടിയെടുത്ത എല്ലാ വിജയങ്ങൾക്കും കാരണം വസ്മതിയുടെ ഭാഗ്യമാണെന്ന് വിശ്വനാഥൻ എന്നും വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ സ്ഥാപനത്തിന് അദ്ദേഹം അവളോടുള്ള സ്നേഹത്തിന്റെ പ്രതീകമായി വസ്മതി എന്ന് പേരിട്ടു. വിശ്വനാഥ മേനോന്റെ ജീവിതം പുറമേ നിന്ന് നോക്കിയാൽ സമ്പൂർണമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഒരു വേദന കനലെരിഞ്ഞുകൊണ്ടിരുന്നു. അതിന് കാരണം അദ്ദേഹത്തിന്റെ മൂന്ന് മക്കളായിരുന്നു. രണ്ട് ആൺമക്കൾ, വിക്രാന്തും വിശാലും. ചെറുപ്പത്തിൽ തന്നെ അച്ഛന്റെയും അമ്മയുടെയും വാക്കുകൾക്ക് വില കൊടുത്തിരുന്നില്ല. പണവും ആഡംബര ജീവിതവും മാത്രമായിരുന്നു അവരുടെ ലോകം. ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഭാവി ഏറ്റെടുത്ത് നടത്തേണ്ടവർക്ക് അതിന്റെ മൂല്യങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലായിരുന്നു. വിശ്വനാഥൻ ഒരുപാട് ശ്രമിച്ചു നോക്കി അവരെ നേർവഴിക്ക് നടത്താൻ. പക്ഷേ അതൊന്നും ഫലം കണ്ടില്ല. തന്റെ എല്ലാ അധ്വാനവും പണത്തിന് പിന്നിലെ പായുന്ന ഒരു തലമുറയ്ക്ക് വേണ്ടിയായിരുന്നോ എന്ന് അദ്ദേഹം പലപ്പോഴും ചിന്തിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ ഇളയ മകൾ കാർത്തിക തികച്ചും വ്യത്യസ്തയായിരുന്നു. സ്നേഹവും വിനയവും അവളുടെ മുഖത്ത് എപ്പോഴും നിറഞ്ഞു നിന്നു. അച്ഛന്റെയും അമ്മയുടെയും ഓരോ കാര്യത്തിലും അവൾ ശ്രദ്ധിച്ചിരുന്നു. അവൾക്ക് പണത്തേക്കാൾ കൂടുതൽ കുടുംബ ബന്ധങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയിരുന്നത്. വിശ്വനാഥൻ തന്റെ എല്ലാ പ്രതീക്ഷകളും അവളിൽ അർപ്പിച്ചു. ഒരു ദിവസം രാത്രി താൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സാമ്രാജ്യത്തിന്റെ മുകളിലിരുന്ന് അദ്ദേഹം തന്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചു. ഒരു വശത്ത് താൻ സ്നേഹിക്കുന്ന ഭാര്യയും അനുസരണയുള്ള മകളും, മറുവശത്ത് പണത്തിന് മാത്രം പ്രാധാന്യം നൽകുന്ന രണ്ട് ആൺമക്കൾ. താൻ അവരെ സ്നേഹം കൊടുത്ത് വളർത്താൻ ശ്രമിച്ചില്ലേ? പണത്തിന്റെ ലോകത്തേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തപ്പോൾ അവരിൽ മനുഷ്യത്വം ഉണ്ടാക്കാൻ താൻ മറന്നുപോയോ? വിശ്വനാഥൻ വേദനയോടെ മനസ്സിലാക്കി, തന്റെ ജീവിതത്തിൽ തനിക്ക് തെറ്റിയത് ആൺമക്കളുടെ കാര്യത്തിൽ മാത്രമാണ്.
ഒരു കൊടുങ്കാറ്റുപോലെയായിരുന്നു വിശ്വനാഥൻ മേനോന്റെ മരണം. ആരും പ്രതീക്ഷിക്കാത്ത ആ ഹൃദയാഘാതം വസ്മതി ജ്വല്ലേഴ്സ് എന്ന സാമ്രാജ്യത്തിന്റെ നെടുന്തൂണിനെ ഇല്ലാതാക്കി. ഭാര്യ വസ്മതിക്ക് ആ വേർപാട് താങ്ങാനായില്ല. ജീവിതം മുഴുവൻ തനിക്ക് താങ്ങും തണലുമായിരുന്ന ആ മനുഷ്യന്റെ ഓർമ്മകളിൽ അവർ തളർന്നുപോയി. എന്നാൽ ആൺമക്കളായ വിക്രാന്തിനും വിശാലിനും ദുഃഖത്തേക്കാൾ കൂടുതൽ ആകാംക്ഷയായിരുന്നു. അവർക്ക് അച്ഛന്റെ മരണത്തിൽ ഒരു വേദനയും തോന്നിയില്ല. കാരണം അവരുടെ മനസ്സിൽ തടസ്സങ്ങളില്ലാത്ത ആഡംബര ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ മാത്രമായിരുന്നു. അച്ഛൻ മരിച്ചു മാസങ്ങൾ കഴിഞ്ഞപ്പോൾ വിക്രാന്ത് അച്ഛന്റെ ഓഫീസിലെ കസേരയിൽ ഗൗരവത്തോടെ ഇരുന്നു. അധികാരത്തിന്റെ ആ ഇരിപ്പിൽ അവന്റെ കണ്ണുകളിൽ തിളക്കം നിറഞ്ഞു. അവൻ അനിയൻ വിശാലിനെ നോക്കി പറഞ്ഞു, ഇനി അച്ഛൻ ഉണ്ടാക്കിയതൊന്നും നമുക്ക് വേണ്ട. ഇതൊക്കെ വിറ്റ് നമുക്ക് പുതിയ ബിസിനസ് തുടങ്ങാം. നീ ആഗ്രഹിച്ച പോലെ കാർ ഷോറൂം, എനിക്ക് ഞാൻ ആഗ്രഹിച്ച പോലെ ബിസിനസ്. അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ അവർക്ക് പണം കൊടുക്കാത്തതിന്റെ ദേഷ്യം അവന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. എന്നാൽ വിശ്വനാഥൻ പണം നൽകാതിരുന്നത് അവർക്ക് ബിസിനസ് കൈകാര്യം ചെയ്യാനുള്ള പക്വതയില്ലെന്ന് അറിയാമായിരുന്നത് കൊണ്ടായിരുന്നു. പക്ഷേ ആ സത്യം ആരും മനസ്സിലാക്കിയില്ല. അങ്ങനെ അച്ഛൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ആ വലിയ സാമ്രാജ്യം വെറും പണത്തിന് വേണ്ടി വിൽക്കാൻ ആൺമക്കൾ തീരുമാനിച്ചു. വിശ്വനാഥൻ തന്റെ ജീവിതം മുഴുവൻ നൽകി കെട്ടിപ്പടുത്ത ബസ്മതി ജ്വല്ലേഴ്സ് എന്ന സ്ഥാപനത്തിന്റെ പാരമ്പര്യം അവർക്ക് വെറുമൊരു കച്ചവടച്ചരക്ക് മാത്രമായിരുന്നു. വിശ്വനാഥൻ മേനോന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മക്കൾക്ക് സ്വപ്നങ്ങൾ ഓരോന്നായി പൂവിട്ട് തുടങ്ങി. അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാമ്രാജ്യം അവർക്ക് വെറുമൊരു സ്വത്ത് മാത്രമായിരുന്നു. അവർ ആ സന്തോഷ വാർത്ത അമ്മയെ അറിയിക്കാനായി വസ്മതിയുടെ അടുത്തേക്ക് ചെന്നു. വിക്രാന്ത് അമ്മയെ നോക്കി പറഞ്ഞു, അമ്മേ, അച്ഛൻ ഇല്ലാത്തത് കൊണ്ട് ഈ ബിസിനസ് ഇനി ആരും നോക്കാനില്ല. അതുകൊണ്ട് ഞങ്ങളിത് വിൽക്കാൻ തീരുമാനിച്ചു. വിശാലാണെങ്കിൽ പരിഹാസത്തോടെ പറഞ്ഞു, അമ്മയ്ക്ക് അടുക്കളപ്പണി അല്ലാതെ മറ്റൊന്നും അറിയില്ല. അല്ലെങ്കിലും സ്ത്രീകൾക്ക് അതല്ലേ അറിയൂ. അച്ഛന്റെ ബിസിനസ് കാര്യങ്ങളൊന്നും അമ്മയ്ക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഈ വാക്കുകൾ കേട്ടപ്പോൾ വസ്മതി അമ്മയുടെ നെഞ്ചിൽ ഒരു കല്ല് കയറ്റി വെച്ചതുപോലെ തോന്നി. തന്റെ ഭർത്താവിന്റെ സ്വപ്നങ്ങളെയും വിയർപ്പിനെയും ഇല്ലാതാക്കാൻ മക്കൾ തുനിയുമ്പോൾ അവർ നിസ്സഹായരായി നോക്കി നിന്നു. എങ്കിലും ആ സ്വപ്നം വിൽക്കാൻ അവർക്ക് മനസ്സുണ്ടായിരുന്നില്ല. മക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി അവർ വക്കീലിനെ വിളിച്ചു. വസ്മതിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് വക്കീൽ പറഞ്ഞു, വസ്മതി ചേച്ചി, അദ്ദേഹത്തിന്റെ എല്ലാ ആഗ്രഹവും എല്ലാ പേപ്പറുകളും തയ്യാറാക്കി വെക്കാനായിരുന്നു. അതുകൊണ്ട് ഞാൻ നാളെ ഓഫീസിലേക്ക് വരാം. ഈ വാക്കുകൾ വസ്മതിക്ക് ഒരു പ്രതീക്ഷ നൽകി. വിശ്വനാഥൻ തന്റെ സാമ്രാജ്യം ആർക്കാണ് എഴുതി വെച്ചതെന്നറിയാൻ അവർ ആ ദിവസം ആകാംക്ഷയോടെ കാത്തിരുന്നു.
അച്ഛൻ മരിച്ച ദുഃഖത്തിലിരിക്കുന്ന അമ്മയെയും പെങ്ങളെയും നോക്കാതെ വിക്രാന്തും വിശാലും ബിസിനസ് വിൽക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. അപ്പോഴാണ് കാർത്തിക അവരുടെ അടുത്തേക്ക് വന്നത്. ഇപ്പോൾ തന്നെ വേണോ ഏട്ടാ ഇതെല്ലാം? അച്ഛൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ ഇതെല്ലാം? ഇത് വിൽക്കരുത്, അവൾ സങ്കടത്തോടെ പറഞ്ഞു. എന്നാൽ കാർത്തിയുടെ വാക്കുകൾക്ക് അവർ വില നൽകിയില്ല. പിറ്റേ ദിവസം രാവിലെ വക്കീൽ വിശ്വനാഥൻ മേനോന്റെ ഹെഡ് ഓഫീസിലെത്തി. അച്ഛന്റെ കസാരയിലിരിക്കുന്ന വിക്രാന്തിനെ കണ്ടപ്പോൾ വക്കീലിന് വല്ലാതെ വിഷമം തോന്നി. വക്കീലിനെ കണ്ടതും വിക്രാന്ത് താൻ ഓഫീസിലെ പുതിയ MD ആണെന്ന മട്ടിൽ ഇരിക്കാൻ തുടങ്ങി. അല്പസമയത്തിന് ശേഷം വസ്മതി അമ്മ അവിടേക്ക് വന്നു. അവരെ കണ്ടതും വക്കീൽ ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിന്ന് സുഖവിവരം തിരക്കി. വസ്മതി ഒരു ചെറു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. വിക്രാന്ത് വക്കീലിനോട് തിരക്കിട്ട് പറഞ്ഞു, ഇത് വിറ്റിട്ട് വേണം ഞങ്ങൾക്ക് പുതിയ ബിസിനസ് തുടങ്ങാൻ. ഇത് കേട്ടപ്പോൾ വക്കീലിന് ദേഷ്യം വന്നു. ഇത് നിന്റെ അച്ഛൻ എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണെന്ന് നിനക്കറിയാമോ? അദ്ദേഹം വിക്രാന്തിനോട് ചോദിച്ചു. ശേഷം അദ്ദേഹം വിശ്വനാഥൻ എഴുതി വെച്ച വിൽപത്രം വായിച്ചു. അദ്ദേഹത്തിന്റെ സ്വത്തിൽ 45% മക്കൾക്കും 55% ഭാര്യ വസ്മതിക്കുമാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ബിസിനസ്സിൽ അമ്മയ്ക്ക് കൂടുതൽ ഓഹരി ഉള്ളതിനാൽ എന്ത് ചെയ്യണമെന്ന് അമ്മയാണ് തീരുമാനിക്കേണ്ടത്. അമ്മ ഒരിക്കലും ഇത് വിൽക്കാൻ സമ്മതിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. വക്കീലിന്റെ വാക്കുകൾ കേട്ട് വിക്രാന്തും വിശാലും നിശബ്ദരായി. വസ്മതിക്ക് ഒരു പുഞ്ചിരി നൽകി വക്കീൽ അവിടം വിട്ടു. തന്റെ ഭർത്താവ് തന്നിൽ അർപ്പിച്ച വിശ്വാസത്തിൽ വസ്മതിക്ക് അഭിമാനം തോന്നി. തന്റെ ഭർത്താവിന്റെ സ്വപ്നങ്ങളെ സംരക്ഷിക്കാൻ അവർ മനസ്സിൽ ഉറപ്പിച്ചു. വക്കീലിന്റെ വാക്കുകൾ കേട്ട് വിക്രാന്തും വിശാലും ഞെട്ടിത്തരിച്ചു പോയിരുന്നു. അച്ഛൻ അവരുടെ കാര്യത്തിൽ എങ്ങനെയാണ് ഇങ്ങനെയൊരു വിൽപത്രം ഉണ്ടാക്കിയതെന്ന് അവർക്ക് മനസ്സിലായില്ല. അമ്മയ്ക്ക് എന്തറിയാം എന്ന് വെച്ചിട്ടാണ് അച്ഛൻ ഇങ്ങനെ ചെയ്തത്? വിക്രാന്ത് ദേഷ്യത്തോടെ അമ്മയോട് ചോദിച്ചു. അമ്മയെ കൊണ്ട് ഈ പണിയെടുക്കാൻ കഴിയില്ല. അമ്മ ഇത് വിൽക്കാൻ സമ്മതിക്കണം. അപ്പോൾ ബസ്മതി അമ്മ ശാന്തമായി മറുപടി പറഞ്ഞു, ഇല്ല മക്കളെ, ഈ ബിസിനസ് ഇപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇത് എന്നെങ്കിലും നഷ്ടത്തിലാവുകയാണെങ്കിൽ അപ്പോൾ എന്ത് ചെയ്യണമെന്ന് നമുക്ക് ആലോചിക്കാം. അവർ തുടർന്നു, നിങ്ങളുടെ അച്ഛന്റെ സ്വപ്നമാണിത്. രാവും പകലും കഷ്ടപ്പെട്ടാണ് അദ്ദേഹം ഈ സാമ്രാജ്യം ഉണ്ടാക്കിയത്. അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ബസ്മതിയുടെ ഈ വാക്കുകൾ കേട്ട് വിക്രാന്തിനും വിശാലിനും ദേഷ്യം വന്നു. എന്നാൽ അമ്മയുടെ ഉറച്ച തീരുമാനത്തിന് മുന്നിൽ അവർക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. വിശ്വനാഥൻ തന്റെ ഭാര്യയെ അത്രമാത്രം വിശ്വസിച്ചിരുന്നു എന്ന് അവർക്ക് മനസ്സിലായി. ഇനി ബിസിനസിന്റെ ഭാവി ബസ്മതിയുടെ കൈകളിലാണെന്ന് അവർക്ക് മനസ്സിലായി.
വസ്മതി അമ്മയുടെ ഉറച്ച തീരുമാനത്തിന് മുന്നിൽ വിക്രാന്തും വിശാലും നിസ്സഹായരായി. അമ്മയുടെ മുന്നിൽ നിന്നും ഇറങ്ങിപ്പോന്ന അവർ തങ്ങളുടെ മുറിയിൽ ചർച്ച തുടങ്ങി. വിക്രാന്ത് പറഞ്ഞു, അമ്മ പറഞ്ഞത് നീ കേട്ടില്ലേ? ഈ ബിസിനസ് നഷ്ടമായാൽ മാത്രമേ നമുക്കിത് വിൽക്കാൻ കഴിയൂ. അപ്പോൾ ഇതെങ്ങനെ നഷ്ടത്തിലാക്കാം? വിശാൽ ചോദിച്ചു. അതിനെന്താ ഏട്ടാ ഒരു വഴി? വിക്രാന്ത് ഒരു ദുഷ്ടചിരിയോടെ പറഞ്ഞു, നമുക്ക് വരുന്ന ഇന്റർനാഷണൽ പ്രൊജക്ടുകൾ ഏറ്റെടുക്കാം. എന്നിട്ട് അത് കൃത്യസമയത്ത് ചെയ്തു കൊടുക്കാതിരുന്നാൽ മതി. അപ്പോൾ സ്വാഭാവികമായും ബിസിനസ് നഷ്ടത്തിലാകും. നമുക്ക് എല്ലാ മാസവും പുതിയ പ്രൊജക്ടുകൾ കിട്ടും. അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഡിസൈനുകൾ ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ടോ അമ്മയെ കൊണ്ടോ കഴിയില്ല. അപ്പോൾ നമ്മൾ ഒന്നും ചെയ്യാതെ തന്നെ ഇത് നഷ്ടത്തിലായിക്കോളും. അതേസമയം വസ്മതി അമ്മ മകൾ കാർത്തികയോട് പറഞ്ഞു, മോളെ, നീ എല്ലാ ദിവസവും ഓരോ ഷോറൂമിൽ പോയി എല്ലാം പരിശോധിക്കണം. സ്റ്റോക്ക് ഉണ്ടോ, പുതിയ ഡിസൈനുകൾ വെച്ചിട്ടുണ്ടോ എന്നെല്ലാം നോക്കണം. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. ഇത് കേട്ട് കാർത്തിക ഞെട്ടി. അച്ഛൻ പോയതിനു ശേഷം അമ്മയ്ക്ക് എങ്ങനെയുണ്ടായി ഈ ആത്മവിശ്വാസം എന്നവൾ ചിന്തിച്ചു. അമ്മ തുടർന്നു, ഓഫീസിലെ മെയിലുകളെല്ലാം നീ പരിശോധിക്കണം. പ്രധാനപ്പെട്ട മെയിലുകൾ എന്നെ അറിയിക്കണം. ശരി അമ്മേ, കാർത്തിക പറഞ്ഞു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം കാർത്തിക ഒരു മെയിൽ കണ്ടു. അന്താരാഷ്ട്ര കമ്പനിയിൽ നിന്നുള്ള ഒരു പ്രൊജക്ടിന്റെ മെയിലായിരുന്നു അത്. മെയിൽ വായിച്ച കാർത്തിക അമ്മയോട് പറഞ്ഞു, അമ്മേ, അവർ അയച്ച കോൺസെപ്റ്റ് വളരെ വ്യത്യസ്തമാണ്. പണക്കാരല്ലാത്തവർ പോലും വാങ്ങാൻ ആഗ്രഹിക്കുന്ന, എന്നാൽ എല്ലാ ആഘോഷങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയുന്ന, ദിവസവും ധരിക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ചെയ്തു തരാമെന്ന് ഏട്ടന്മാർ മറുപടി അയച്ചിട്ടുണ്ട്, കാർത്തിക തുടർന്നു. ഇത് കേട്ട വസുമതി ഞെട്ടി. തന്റെ മക്കളുടെ ദുഷ്ടചിന്തകളെ കുറിച്ച് അവർക്ക് മനസ്സിലായി. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആലോചിച്ച് വസുമതി ആശങ്കയിലായി. മക്കൾ ഓഫീസിലേക്ക് വന്നതും വസുമതി അവരെ വിളിച്ച് ഇന്റർനാഷണൽ പ്രൊജക്ടിനെ കുറിച്ച് ചോദിച്ചു. നിങ്ങൾക്ക് ഈ മെയിലിന് എന്തിനാണ് മറുപടി അയച്ചത്? അമ്മ ചോദിച്ചു. അതിന് വിക്രാന്ത് ധിക്കാരത്തോടെ മറുപടി പറഞ്ഞു, അമ്മേ, അച്ഛൻ ചെയ്തിരുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ ചെയ്തത്. വസുമതി ശാന്തമായി മറുപടി പറഞ്ഞു. എന്തുകൊണ്ടാണ് എല്ലാ ആഭരണ ഡിസൈനുകളും നമ്മുടെ കയ്യിലെത്തുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? കാരണം നമ്മൾ ഉണ്ടാക്കുന്ന ഓരോ ഡിസൈനും ലോകത്ത് മറ്റെവിടെയും ലഭ്യമല്ല. അത് മറ്റെല്ലാ ജ്വല്ലറികളിൽ നിന്നും വ്യത്യസ്തവുമാണ്. ഇത് കേട്ട് വിക്രാന്തും വിശാലും ചിരിച്ചു. അടുക്കളക്കാരിയായ അമ്മയ്ക്ക് ഇതെല്ലാം അറിയാമോ? അവർ പരിഹസിച്ചു. ഒന്ന് പോയേ അമ്മേ, അമ്മ അടുക്കളയിൽ പോയി എന്തെങ്കിലും പണി നോക്ക്. ഇത് കേട്ട കാർത്തികയ്ക്ക് ദേഷ്യം വന്നു. അമ്മ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? അമ്മയോട് ഡിസ്കസ് ചെയ്തിട്ടല്ലേ നിങ്ങൾ ഈ തീരുമാനം എടുക്കേണ്ടിയിരുന്നത്?
അടുക്കളക്കാരിയായ അമ്മയോട് എന്ത് ഡിസ്കസ് ചെയ്യാനാണ് നീ പറയുന്നത്? വിക്രാന്ത് അവളോട് കയർത്ത് സംസാരിച്ചു. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മറ്റൊരു മെയിൽ വന്നു. അമ്മേ, വീണ്ടും ഒരു മെയിൽ വന്നിട്ടുണ്ട്, കാർത്തിക പറഞ്ഞു. വസ്മതി മെയിൽ തുറന്നു നോക്കാൻ ആവശ്യപ്പെട്ടു. അവർക്ക് ആ മെയിലിൽ എന്താണുള്ളതെന്ന് അറിയാൻ ആകാംക്ഷയുണ്ടായിരുന്നു. കാർത്തിക മെയിൽ തുറന്നു വായിച്ചു. അവൾ അമ്പരപ്പോടെ അമ്മയോട് പറഞ്ഞു, അമ്മേ, അടുത്ത ആഴ്ച ദുബായിൽ നിന്ന് അവർ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവർക്ക് പുതിയ ഡിസൈനുകൾ കാണിക്കണം. അച്ഛൻ ഇല്ലാത്തത് കൊണ്ട് ഈ പ്രോജക്റ്റ് നമ്മൾ എങ്ങനെ കൊണ്ടുപോകുമെന്ന് അറിയാനാണ് അവർ വരുന്നത്. നമ്മൾ എന്തു ചെയ്യൂ അമ്മേ? കാർത്തിക ആകാംക്ഷയോടെ ചോദിച്ചു. വസ്മതി ശാന്തമായി മറുപടി പറഞ്ഞു, വരുന്നത് പോലെ വരട്ടെ മോളെ, നമുക്ക് നാളെ ഡിസൈൻ ചെയ്യുന്ന കുട്ടിയോട് സംസാരിക്കാം. അവർ തുടർന്നു, നീ അവളെ വിളിച്ച് കുറച്ച് നേരത്തെ ഓഫീസിലെത്താൻ പറയൂ. അമ്മയുടെ സംസാരം കേട്ട മക്കൾ പരിഹസിച്ചു, അമ്മയ്ക്ക് ആവുന്ന പണിക്ക് എടുത്താൽ പോരെ. ഇത് കേട്ട വസ്മതി ദേഷ്യത്തോടെ പ്രതികരിച്ചു, ഇതെല്ലാം നിങ്ങളുടെ അച്ഛന്റെ വിയർപ്പാണ്. അത് നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ ഒരു ഉദ്ദേശം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. അപ്പോൾ മക്കൾ പറഞ്ഞു, ഈ പ്രോജക്റ്റ് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ അച്ഛന്റെ ഈ സാമ്രാജ്യം തനിയെ പൂട്ടിപ്പോകും. അതിനേക്കാൾ നല്ലത് ഞങ്ങൾ പറഞ്ഞതുപോലെ ഇത് വിറ്റ് ഞങ്ങളുടെ ഓഹരി തരുന്നതാണ്. വസ്മതി മക്കളുടെ വാക്കുകൾക്ക് മറുപടി പറയാതെ അടുത്ത ദിവസം വരാനിരിക്കുന്ന വെല്ലുവിളിയെ നേരിടാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്തു. ദുബായിൽ നിന്നുള്ള സംഘം ഒരാഴ്ചക്കുള്ളിൽ എത്തുമെന്നറിഞ്ഞപ്പോൾ വസ്മതി അമ്മയുടെ മനസ്സിൽ ആശങ്ക നിറഞ്ഞു. എങ്ങനെ ഈ വെല്ലുവിളിയെ നേരിടുമെന്ന് അവർക്ക് ഒരു രൂപവും ഉണ്ടായിരുന്നില്ല. ആ രാത്രി അവർക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെ വസ്മതി അമ്മ ഡിസൈനറായ പെൺകുട്ടിയോട് ദുബായിൽ നിന്നുള്ള കമ്പനി ആവശ്യപ്പെട്ടതുപോലെയുള്ള ഡിസൈനുകൾ ഉണ്ടാക്കാൻ ആവശ്യപ്പെട്ടു. ഇത് കണ്ട കാർത്തിക പറഞ്ഞു, അമ്മേ, അവർ ആവശ്യപ്പെട്ട ബഡ്ജറ്റിൽ ഈ ഡിസൈൻ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയില്ല. ഇത് ലാഭത്തിലാവില്ല. കുറച്ച് ദിവസത്തെ സമയം നമുക്കുണ്ടല്ലോ മോളെ, നമുക്ക് പരമാവധി ശ്രമിക്കാം. വസ്മതി മകളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. വസ്മതിയുടെ ഈ വാക്കുകൾ കേട്ട് ആൺമക്കളായ വിക്രാന്തും വിശാലും ചിരിച്ചു. അവർ പരസ്പരം പറഞ്ഞു, നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമെന്ന് തോന്നുന്നു. അമ്മയ്ക്ക് ഇത് ചെയ്യാൻ കഴിയില്ല. ഇത് നഷ്ടത്തിലാകുമ്പോൾ നമുക്ക് നമ്മുടെ സ്വപ്നങ്ങൾ നിറവേറ്റാം. അതേസമയം വസ്മതി അമ്മ മകളുടെ സഹായത്തോടെ ആ വെല്ലുവിളിയെ നേരിടാൻ തയ്യാറെടുത്തു. തന്റെ ഭർത്താവ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ സാമ്രാജ്യം എങ്ങനെയും സംരക്ഷിക്കണമെന്ന് അവർ മനസ്സിലുറപ്പിച്ചു. ദുബായിൽ നിന്നുള്ള പ്രതിനിധികൾ വസ്മതി ജ്വല്ലേഴ്സിന്റെ ഓഫീസിലെത്തി.
ആ സമയത്ത് വിക്രാന്തും വിശാലും മാത്രമാണ് ഓഫീസിലുണ്ടായിരുന്നത്. അവർ അതിഥികളെ കോൺഫറൻസ് റൂമിലിരുത്തി. അതിഥികൾ ഡിസൈനുകൾ ആവശ്യപ്പെട്ടപ്പോൾ വിക്രാന്തും വിശാലും തങ്ങൾ തയ്യാറാക്കിയ ഡിസൈനുകൾ കാണിച്ചു കൊടുത്തു. ഡിസൈനുകൾ കണ്ടപ്പോൾ അവർക്ക് നിരാശരായി. ഇതല്ല ഞങ്ങൾ ഉദ്ദേശിച്ച ഡിസൈനുകൾ. ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് കരുതിയാണ് ഞങ്ങൾ നേരിട്ട് വന്നത്. കാരണം ഞങ്ങൾക്ക് അനുയോജ്യമായ ഡിസൈനുകൾ ഇവിടെ നിന്ന് ലഭിച്ചില്ലെങ്കിൽ മറ്റുള്ളവരുമായി സഹകരിക്കാമെന്ന് ഞങ്ങൾ കരുതിയിരുന്നു, അവർ പറഞ്ഞു. വിക്രാന്തും വിശാലും കാണിച്ച ഡിസൈനുകളിൽ അവർക്ക് തൃപ്തി വരാത്തതുകൊണ്ട് അവർ ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് കാർത്തിക അവിടേക്ക് കടന്നു വന്നത്. സാർ, ഒരു മിനിറ്റ്, ഈ ഡിസൈനുകൾ കൂടി നോക്കിയിട്ട് പോകാം, അവൾ പറഞ്ഞു. ഞാൻ വിശ്വനാഥൻ സാറിന്റെ മകളാണ്. ഓ ശരി. അവർ വീണ്ടും കോൺഫറൻസ് റൂമിലിരുന്നു. കാർത്തിക കൊണ്ടുവന്ന പേപ്പറിൽ വരച്ച ഡിസൈനുകൾ അവർ നോക്കി. ആ ഡിസൈനുകൾ കണ്ടപ്പോൾ അവരുടെ കണ്ണുകൾ വിടർന്നു. വാവ്, സൂപ്പർ! ഞങ്ങൾ ഇതാണ് ഉദ്ദേശിച്ചത്. ഇതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ? അവർ ആകാംക്ഷയോടെ ചോദിച്ചു. സാർ, ഞാനല്ല ഇത് വരച്ചത്, എന്റെ അമ്മയാണ്. അമ്മ ഇപ്പൊ തന്നെ ഇവിടേക്ക് വരും. അമ്മ വിശദീകരിച്ചു തരും, കാർത്തിക പറഞ്ഞു. ഇത് കേട്ട് വിക്രാന്തും വിശാലും ഞെട്ടി. കാർത്തിക, നിനക്ക് ഭ്രാന്തായോ? അമ്മയ്ക്ക് എങ്ങനെയാണ് ഇതൊക്കെ അറിയുന്നത്? അവർ രഹസ്യമായി കാർത്തികയോട് ചോദിച്ചു. കാർത്തിക ദേഷ്യത്തോടെ അവരെ നോക്കി. അത് നിങ്ങൾ അമ്മയോട് ചോദിച്ചോളൂ, അവൾ പറഞ്ഞു. അവൾക്ക് അമ്മയുടെ കഴിവുകളിൽ വിശ്വാസമുണ്ടായിരുന്നു. ദുബായിൽ നിന്നുള്ള അതിഥികൾ കാത്തിരിക്കുമ്പോൾ വസ്മതി അമ്മ അവിടേക്ക് വന്നു. അവരെ കണ്ടതും അതിഥികൾ ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിന്നു. വസ്മതി അവരോട് ഇരിക്കാൻ ആവശ്യപ്പെട്ടു. ഈ ഡിസൈനുകൾ ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു, അവരിൽ ഒരാൾ പറഞ്ഞു. നിങ്ങൾ ഇത് ഏത് ബഡ്ജറ്റിൽ ഞങ്ങൾക്ക് ചെയ്തു തരും? വസ്മതി ആത്മവിശ്വാസത്തോടെ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു. അവർക്ക് ആവശ്യമായ ബഡ്ജറ്റും സമയപരിധിയും വ്യക്തമായി പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വിക്രാന്തും വിശാലും ഞെട്ടിപ്പോയി. അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരുന്ന അമ്മയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാമെന്ന് അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. വിശ്വനാഥൻ സാർ എപ്പോഴും പറയാറുണ്ടായിരുന്നു തന്റെ ഭാര്യ ഒരു നല്ല ഡിസൈനറാണെന്ന്. ഇതിപ്പോൾ നിങ്ങൾ തെളിയിച്ചു, അതിഥികളിൽ ഒരാൾ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വസ്മതി പുഞ്ചിരിച്ചു. മക്കൾക്ക് അത് വലിയൊരു ഞെട്ടലായിരുന്നു. അങ്ങനെ ആ പ്രൊജക്ട് ഉറപ്പിച്ച ശേഷം അതിഥികൾ അവിടം വിട്ടു. അവർ പോയ ഉടൻ വക്കീൽ അവിടേക്ക് വന്നു. വസ്മതി ചേച്ചി, അവർ പോയോ? അദ്ദേഹം ചോദിച്ചു. പോയി, വസ്മതി മറുപടി പറഞ്ഞു. മക്കൾ ആകാംക്ഷയോടെ അമ്മയോട് ചോദിച്ചു, അമ്മയ്ക്ക് ഇതൊക്കെ എങ്ങനെ അറിയാം? അപ്പോൾ വക്കീൽ പറഞ്ഞു, അത് ഞാൻ പറയാം. നിങ്ങളുടെ അച്ഛനും അമ്മയും വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ ഞാൻ ഇവരുടെ കൂടെയുണ്ട്. ഒന്നുമില്ലാതിരുന്ന കാലത്ത് നിന്റെ അച്ഛനെ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നത് നിന്റെ അമ്മയാണ്.
അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണം ഉരുക്കി പുതിയ ഡിസൈനുകൾ ഉണ്ടാക്കിയാണ് അവർ ഈ ബിസിനസ് തുടങ്ങിയത്. ഒരു ചെറിയ കടയിൽ തുടങ്ങിയ സ്ഥാപനമാണ് ഇന്ന് ഇത്രയും വലിയ സാമ്രാജ്യമായി വളർന്നത്. ഇതിൽ നിന്നുള്ള വരുമാനത്തിന്റെ വലിയൊരു പങ്ക് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ? അനാഥാലയങ്ങളിലേക്ക്. അവരുടെ പ്രാർത്ഥനയും അച്ഛന്റെ കഴിവും അമ്മയുടെ ബുദ്ധിയുമാണ് ഇതെല്ലാം നേടിയെടുക്കാൻ അവരെ സഹായിച്ചത്. പിന്നെ നിങ്ങളുടെ അച്ഛൻ വെറുതെയാണോ ഈ സ്ഥാപനത്തിന് അമ്മയുടെ പേരിട്ടതെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു, നിങ്ങളുടെ അമ്മയാണ് തന്റെ ഭാഗ്യമെന്ന്. ഇതൊക്കെ കേട്ടപ്പോൾ വസ്മതിയുടെ കണ്ണുകൾ നിറഞ്ഞു. മക്കളുടെ കണ്ണുകളിലും പശ്ചാത്താപം നിറഞ്ഞു. സോറി അമ്മേ, അവർ പറഞ്ഞു. സാരമില്ല മക്കളെ, വസ്മതി അവരെ സമാധാനിപ്പിച്ചു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സ്ത്രീകൾക്ക് കഴിവില്ലാത്തത് കൊണ്ടല്ല അടുക്കളയിൽ നിൽക്കുന്നത്. അതും ഒരു കഴിവ് തന്നെയാണ്. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഭക്ഷണം ഉണ്ടാക്കി തരുന്നത് ഒരു സാധാരണ കാര്യമല്ല. ആരെയും ചെറുതായി കാണരുത്, പ്രത്യേകിച്ച് സ്ത്രീകളെ. അമ്മയുടെ വാക്കുകൾ ശരിയാണെന്ന് മക്കൾക്ക് തോന്നി. അമ്മേ, ഇനി എന്തെങ്കിലും പ്രധാനപ്പെട്ട മെയിൽ വരുമ്പോൾ ഞങ്ങൾ അമ്മയെ അറിയിക്കാം, അവർ പറഞ്ഞു. നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. അതിനുള്ള പണം ഞാൻ നൽകാം, വസ്മതി പറഞ്ഞു. എന്നിട്ട് അവർ അവിടം വിട്ടു. മക്കൾ വീട്ടിലെത്തിയപ്പോൾ വസ്മതി അമ്മ അവർക്ക് ഭക്ഷണം വിളമ്പി. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവർ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞങ്ങൾക്ക് ഈ ബിസിനസ് തന്നെ മതി. അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ സ്ഥാപനം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. വസ്മതി അമ്മ സ്നേഹത്തോടെ പറഞ്ഞു, നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ അച്ഛൻ പണം നൽകാതിരുന്നത് ഈ മേഖലയെക്കുറിച്ച് അറിയാതെ മറ്റൊരു ബിസിനസ്സിൽ ഇറങ്ങി നഷ്ടം വരുത്താതിരിക്കാൻ വേണ്ടിയാണ്. ഞങ്ങൾക്കിപ്പോൾ അത് മനസ്സിലായി അമ്മേ, അവർ പശ്ചാത്താപത്തോടെ പറഞ്ഞു. പിറ്റേ ദിവസം മുതൽ മക്കൾ ഓഫീസിലേക്ക് പോകാനിറങ്ങി. ഇറങ്ങുന്നതിന് മുമ്പ് അവർ അമ്മയോട് ചോദിച്ചു, അമ്മേ, ഓഫീസിലേക്ക് വരുന്നില്ലേ? വസ്മതി പുഞ്ചിരിയോടെ പറഞ്ഞു, ഇനി എനിക്ക് അങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യം വരില്ല മക്കളെ. നിങ്ങൾ നന്നായി നോക്കിക്കോളുമെന്ന് അമ്മയ്ക്ക് വിശ്വാസമായി. ഇത് കേട്ട് കാർത്തിക ചിരിച്ചു. വിശ്വനാഥൻ മേനോന്റെ ആത്മാവ് സന്തോഷത്തോടെ അവരെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പഴയതുപോലെ വസ്മതി ജ്വല്ലേഴ്സ് നല്ല രീതിയിൽ മുന്നോട്ട് പോയി. വസ്മതി അമ്മ ഡിസൈനുകൾ ഉണ്ടാക്കി. മക്കൾ അവരവരുടെ ജോലികൾ ചെയ്യാൻ തുടങ്ങി. കുടുംബം വീണ്ടും ഒന്നു ചേർന്നു. തന്റെ ഭർത്താവിന്റെ സ്വപ്നം പൂവണിഞ്ഞത് കണ്ടപ്പോൾ വസ്മതി അമ്മയ്ക്ക് സന്തോഷം അടക്കാനായില്ല.